Thiruvananthapuram ജില്ലയെ അഭിമാനത്തിലാഴ്ത്തി ഒരു മുന്നണിയുടെയും പിൻബലമില്ലാതെ ഒറ്റയ്ക്ക് മത്സരിച്ച UDFന്റെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് ജോസഫ് പാർട്ടിക്ക് ഇത് അഭിമാനകരമായ വിജയമാണ്. കല്ലിയൂർ ഗ്രാമപഞ്ചായത്തിൽ ചരിത്രമായ പരമായ വിജയം. കേരള കോൺഗ്രസ് അംഗം കാക്കാമൂല ബിജുവാണ് ഇപ്പോൾ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. പ്രത്യേക സാഹചര്യം കാരണം ഇത്തവണത്തെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിൽ ഒരു മുന്നണിയുടെ സഹായമില്ലാതെ കേരള കോൺഗ്രസ് ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. എന്നിട്ടും കല്ലിയൂർ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ വിശ്വാസത്തിന്റെ ബലത്തിൽ മാത്രം വിജയിച്ച കാക്കാമല ബിജു നാടകീയമായി വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയെ 10-നെതിരെ 13 വോട്ട് നേടി പരാജയപ്പെടുത്തിയാണ് അധികാരമേറ്റെടുത്തത്. ഈ വിജയം പക്ഷേ കേരള കോൺഗ്രസ് ജോസഫ് പാർട്ടി ഒറ്റയ്ക്ക് നേടിയതല്ല. ഈ തെരഞ്ഞെടുപ്പ് കാലയളവിൽ ധാർമ്മികവും മാനുഷികവുമായ പ്രതിബദ്ധതയോടെ പ്രവർത്തിച്ചതിലൂടെ ലഭിച്ച ജനസ്നേഹമാണ് ഈ വിജയത്തിന് പിന്നിൽ. LDFിലെ 8 അംഗങ്ങളുടെയും UDFിലെ 3 അംഗങ്ങളുടെയും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെയും വിലപ്പെട്ട പിന്തുണയാണ് കാക്കാമൂല ബിജുവിന് ഈ ഉറച്ച വിജയം സമ്മാനിച്ചത്. ജനങ്ങളുടെ കൂട്ടായ പിന്തുണയുടെ മികച്ച ഉദാഹരണം തന്നെയാണിത്. രാവിലെ കല്ലിയൂർ പഞ്ചായത്തിൽ നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പും വളരെ കൗതുകകരമായിരുന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിച്ച് വിജയിച്ച ശൈലജയും BJP സ്ഥാനാർത്ഥിയും തുല്യമായ 10 വോട്ടുകൾ വീതം നേടി. UDF സ്ഥാനാർത്ഥി 4 വോട്ടുകൾ നേടി. തുല്യമായ വോട്ടുകൾ വേണ്ടി വന്നതിനാൽ നറുക്കെടുപ്പിലൂടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിച്ച ശൈലജ അങ്ങനെ കല്ലിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇത് കേരള കോൺഗ്രസിന്റെയും കല്ലിയൂർ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെയും കൂട്ടായ വിജയം തന്നെയാണ്. കാക്കാമൂല ബിജുവിനും ശൈലജയ്ക്കും കേരള കോൺഗ്രസ് ജോസഫ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്തു.